അമൽദേവ് സി എസിന്റെ ആദ്യ നോവൽ അഭി അനു ആനന്ദം. നോവലിന്റെ പേര് പോലെ തന്നെ അഭിരാമി, അനുപമ, ആനന്ദ് എന്നീ മൂന്ന് പ്രധാന കഥാപാത്രങ്ങളാണ് ഈ നോവലിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സിനിമയാകുവാൻ തിരക്കഥയായി എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോവലായി പുറത്തിറങ്ങി. പ്രണയം, സൗഹൃദം, പ്രണയ നൈരാശ്യം, ഭയം, നിഗൂഢത എന്നീ എല്ലാ വികാരങ്ങൾ കൂടെയും ഈ നോവൽ കടന്നു പോയിട്ടുണ്ട്. ഹൈലി പ്രഡിക്റ്റബിളായ ആനന്ദിന്റെ പ്ലസ് ടു ഡിഗ്രി കാലഘട്ടത്തിലെ പ്രണയവും സൗഹൃദവും പ്രണയ നൈരാശ്യവും കഥയ്ക്കുള്ളിൽ കഥയായി വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കഥയ്ക്കിടയിലും കഥയുടെ അവസാനത്തും യഥാർത്ഥ കഥയുടെ നിഗൂഢത വളരെ മനോഹരമായി ത്രില്ലർ രൂപത്തിൽ അമൽദേവ് അവതരിപ്പിച്ചിട്ടുണ്ട്. തുടക്കക്കാരായ വായനക്കാർക്ക് വളരെ മനോഹരമായി തന്നെ വായിച്ചു തുടങ്ങുവാൻ സാധിക്കുന്ന വളരെ മനോഹരമായ ഒരു പുസ്തകമാണ് അഭി അനു ആനന്ദം.